നമസ്കാരം, let's explore with ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ക്രിസ്മസ് ആണല്ലേ? സോ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ കേട്ടോ. സോ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യേശുദേവന്റെ ജനനത്തിന്റെ കഥയാണ് കേട്ടോ. അതായത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഭക്തി ഉണർത്തുന്നതും ആയ ഒരു കഥയാണ് യേശുദേവന്റെ ജനന കഥ എന്ന് പറയുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ലോകരക്ഷകനായ യേശുദേവൻ എങ്ങനെയാണ് നമ്മുടെ ഭൂമിയിൽ ഉണ്ടായത് എന്നുള്ളൊരു കഥയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ കഥ തുടങ്ങുന്നത് നസറിയത്ത് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. വളരെയധികം നിശബ്ദതയും അതേപോലെ തന്നെ ശാന്തമായ ഒരു ഗ്രാമമാണ് നസറിയത്ത്. അവിടെയുള്ള ഭൂരിഭാഗം ജനങ്ങളും ആട്ടിടയന്മാരും അതുപോലെ തന്നെ കൃഷിയിലും ഏർപ്പെട്ട ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോ ആ ഒരു ഗ്രാമത്തില് മറിയ എന്ന പേരുള്ള ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവള് വളരെ ദൈവഭയമുള്ളതും അതേപോലെ തന്നെ അനുസരണയുള്ള ഒരു ചെറുപ്പക്കാരിയായിരുന്നു. അവൾ ഒരുപാട് മാതാപിതാക്കളെ സഹായിക്കാറുണ്ടായിരുന്നു. വയലിലും അതേപോലെ തന്നെ വീട്ടു ജോലികളിലൊക്കെ മാതാപിതാക്കളെ അവൾ സഹായിച്ചിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വളരെ നല്ല ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു മറിയ. മറിയ കാരുണ്യത്തിന്റെ പ്രതീകം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാമവാസികൾക്ക് എല്ലാവർക്കും മറിയോട് ഒരു പ്രത്യേകതരം ഇഷ്ടം തന്നെ ഉണ്ട് കേട്ടോ. അനുസരണയും സത്യസന്ധതയും ഒക്കെ അവളിലെ മുദ്ര തന്നെ ആയിരുന്നു. മറിയെ പോലെ തന്നെ നല്ല സദ്ഗുണ സമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു യൂസെഫും. മറിയ യൂസെഫുമായി വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. മറിയയുടെ വിവാഹ നിശ്ചയത്തിന് മുൻപായി മറിയയുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ അതിഥി വരിക കേട്ടോ. വിശേഷപ്പെട്ട ഒരു അതിഥി തന്നെയായിരുന്നു അദ്ദേഹം. സ്വർഗത്തിൽ നിന്ന് ദൈവം പറഞ്ഞയച്ച ഒരു വിശേഷപ്പെട്ട ദൈവദൂതൻ തന്നെയായിരുന്നു ആ അതിഥി. പരിശുദ്ധനായ ഗബ്രിയേൽ ദൈവദൂതനായിരുന്നു അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായത്. രാത്രിയുടെ അന്ധകാര സമയത്തായിരുന്നു ദൈവദൂതൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായത്. ഉറക്കത്തിൽ നിന്ന് അദ്ദേഹം അവളെ മെല്ലെ ഉണർത്തി. ഉണർന്നെഴുന്നേക്കുന്ന മറിയ കാണുന്നത് ജനാലയ്ക്കടുത്ത് വെളുത്ത നിറത്തിൽ ഒരു പ്രകാശം ഒഴുകുന്നതാണ്. തൂവെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് തിളങ്ങുന്ന വെള്ളിച്ചിറകുകളുമായാണ് ആ ദൈവദൂതൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനാവുന്നത്. ആദ്യം അവൾ കരുതിയത് അതൊരു സ്വപ്നമായിരുന്നു എന്നാണ്. പക്ഷേ ദൈവദൂതന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ മനസ്സിലാക്കുന്നത് ഇതൊരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമായ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ മറിയോട് ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞു, മറിയേ, നീ ഭയപ്പെടേണ്ടതില്ല, ദൈവമാണ് എന്നെ നിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് എന്ന്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ദൗത്യം നിറവേറ്റാൻ ദൈവം നിന്നെ ചുമതലപ്പെടുത്തുകയാണിപ്പോൾ. നിന്റെ ദയാശീലമുള്ള മനസ്സും അതേപോലെ പരിശുദ്ധമായ സ്വഭാവവും ദൈവത്തിന് ഏറെ വിലപ്പെട്ടതാണ്. നീ ഏറെ ഭാഗ്യമുള്ളവളാണ്. ഈ വിശേഷപ്പെട്ട ദൗത്യം നിർവഹിക്കാനായി എല്ലാ മനുഷ്യരിൽ നിന്ന് ദൈവം നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന മറിയ ദൈവദൂതനോടായി പറയുകയാണ്, എനിക്ക് പേടിയില്ല, ദൈവത്തിന്റെ ആ ഉത്തരവിനെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്ക് സന്തോഷവും ഭക്തിയും മാത്രമേ ഈ ഒരു സന്ദർഭത്തിലുള്ളൂ. ദൈവത്തിനായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഞാൻ എൻ്റെ ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ദൈവദൂതൻ പറഞ്ഞു, മറിയേ, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ദൈവം നിന്നിൽ പ്രസന്നനായിരിക്കുന്നു എന്ന്.
വൈകാതെ തന്നെ നീ ഒരു കുഞ്ഞിന്റെ അമ്മയാകും എന്നും. അവനൊരു മഹാനായ രാജാവായിരിക്കും. എല്ലാ ജനങ്ങളും അവനെ സ്നേഹിക്കും. അവനെ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ സന്തോഷവാർത്ത പറയാനാണ് മറിയെ ഞാൻ നിന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ദൈവദൂതൻ മറിയെ അറിയിച്ചു. ഇത് കേട്ട മറിയ ഞെട്ടി വിറച്ചു. എന്നാലും അവൾ ശാന്തതയോടുകൂടി ഇരുന്ന് ഗബ്രിയേലിന് പറയാനുള്ളതെല്ലാം കേൾക്കുകയാണ്. അതിനൊടുവിൽ അവൾ ഗബ്രിയേലിനോട് ചോദിച്ചു, ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? എന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, മാത്രമല്ല ഞാൻ കന്യകയുമാണ്. അപ്പോൾ ഗബ്രിയേൽ പറയുന്നു, ഭയപ്പെടാതിരിക്കൂ മറിയേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കും. നിനക്കൊരു മകൻ ജനിക്കുന്നതാണ്. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. അവൻ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരുവൻ തന്നെയായിരിക്കും. അവൻ യഹൂദന്മാരുടെ രാജാവ് എന്നറിയപ്പെടും. അവൻ മനുഷ്യരാശിയെ രക്ഷിക്കും. അപ്പോൾ മറിയ പറഞ്ഞു, ദൈവം എന്നിലൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നതിൽ എനിക്ക് നന്ദിയുണ്ട്. ദൈവത്തിന്റെ ഇച്ഛ എന്നിലൂടെ നടത്തുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഗബ്രിയേൽ പറഞ്ഞു, ദൈവം എന്നും നിന്നോടൊപ്പം ഉണ്ട് മറിയേ, ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന്. സമാധാനമായിരിക്കൂ മറിയേ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗബ്രിയേൽ മറിയെ വിട്ട് സ്വർഗത്തിലേക്ക് യാത്രയായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മറിയ ഗർഭിണിയായി. അക്കാലത്ത് ഒരു പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഗർഭം ധരിക്കുന്നത് എല്ലാവർക്കും ഏറെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. എന്നിരുന്നാലും സംഭവിച്ചതെല്ലാം മറിയ യൂസഫിനെ അറിയിച്ചു. യൂസഫ് ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം എല്ലാം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യൂസഫ് മറിയെ വിവാഹം കഴിച്ചു. അക്കാലത്താണ് കൈസർ രാജാവ് ജനസംഖ്യയുടെ ഒരു കണക്കെടുക്കാൻ തീരുമാനിക്കുന്നത്. എല്ലാ പ്രജകളുടെയും എണ്ണം എടുക്കണമെന്നും അത് രേഖയാക്കണമെന്നും അയാൾ ആഗ്രഹിച്ചു. യൂസഫ് ആവട്ടെ ബത്ലഹേമനായതുകൊണ്ട് അയാൾക്ക് അവിടെ ചെന്ന് കണക്ക് രേഖപ്പെടുത്തേണ്ടത് ആവശ്യമായി വന്നു. നസ്രിയത്തിൽ നിന്ന് ബത്ലഹേമിലേക്ക് ഒരുപാട് ദൂരമുണ്ടായിരുന്നു. ബത്ലഹേമിലേക്ക് ഒരു കഠിനമായ യാത്ര നടത്താൻ യൂസഫും മറിയയും തയ്യാറായി. ഇന്നത്തെ പോലെ അന്ന് യാത്രക്കായി കാറുകളോ വണ്ടികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴുതപ്പുറത്തായിരുന്നു അന്നത്തെ ജനങ്ങൾ യാത്ര ചെയ്തത്. അല്ലെങ്കിൽ നടന്നു തന്നെ വേണം പോവാൻ. അതുകൊണ്ട് മറിയ കഴുതപ്പുറത്തിരുന്നു, യൂസഫ് നടന്നു തന്നെ തുടർന്നു. ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ട് യാത്ര ചെയ്യാൻ മറിയ ഏറെ ബുദ്ധിമുട്ടി. മരുഭൂമിയിലൂടെ ഒരുപാട് ദിവസം യാത്ര ചെയ്ത് ഒടുവിൽ മറിയയും യൂസഫും ബത്ലഹേമിലെത്തി. അവർ ബത്ലഹേം പട്ടണത്തിലെത്തിയപ്പോൾ രാത്രി ഏറെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി കഴിച്ചുകൂട്ടാൻ ഒരിടം അത്യാവശ്യം തന്നെയായിരുന്നു. എന്നാൽ എല്ലാ സത്രങ്ങളും വഴിയമ്പലങ്ങളും നിറഞ്ഞതുകൊണ്ട് ആരും തന്നെ അവർക്കൊരു സ്ഥലം കൊടുത്തില്ല. യൂസഫ് പട്ടണത്തിലൂടെ നടന്ന് വീടുകളുടെയും കടകളുടെയും വാതിൽ മുട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷെ ആരും അവരെ അകത്ത് കടക്കുവാൻ പോലും അനുവദിച്ചില്ല. അങ്ങനെ മറിയയ്ക്ക് പ്രസവത്തിനുള്ള സമയമായി. അവൾക്കും കുഞ്ഞിനും സുരക്ഷിതമായ ഒരു സ്ഥലം അത്യാവശ്യം തന്നെയായിരുന്നു. യൂസഫും മറിയയും എല്ലാ പ്രതീക്ഷകളും കൈവിടഞ്ഞു. അങ്ങനെ അവർ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് പശുക്കൾക്കായി ഒരു തൊഴുത്ത് അവരുടെ കണ്ണിൽപ്പെട്ടത്. അവിടെ ധാരാളം പുതിയ വൈക്കോലുകളും അവർ കണ്ടു. യൂസഫ് ആവട്ടെ ആ പുതിയ വൈക്കോലുകളെല്ലാം ഉപയോഗിച്ച് മറിയക്കൊരു കടക്ക തയ്യാറാക്കി.
രാത്രി കുറേ കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. മറിയ സുന്ദരനായ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. യൂസഫ് വീണ്ടും ഒരു ചെറിയ കിടക്ക ഒരുക്കി ആ കുഞ്ഞിനെ അതിൽ കിടത്തി. അത് കുഞ്ഞിന് നല്ല ചൂടും സുഖവും നൽകി. കുഞ്ഞാകട്ടെ അതിൽ സുഖമായി കിടന്നുറങ്ങി. ദൈവദൂതന്റെ പ്രവചനം സത്യമായതിൽ മറിയ ഏറെ സന്തോഷിച്ചു. ഈ ലോകത്തിന്റെ രാജാവും രക്ഷകനുമായ യേശുക്രിസ്തു താഴ്മയോടെ ഒരു പശുത്തൊഴുത്തിലാണ് ജനിക്കുന്നത്. യൂസഫും മറിയും അവർക്ക് താമസിക്കാനായി ഒരു സ്ഥലം തേടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുന്നിന്റെ മുകളിൽ അധികം ദൂരമല്ലാതെ രണ്ട് ആട്ടിടയന്മാർ ആടുകൾക്ക് മേയാൻ കാവലിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആട്ടിടയന്മാർ പെട്ടെന്ന് ആകാശത്ത് ഒരു വെള്ളി നക്ഷത്രം കണ്ണം ചമിക്കുന്ന ഒരു വെളിച്ചത്തോടുകൂടി അവരെ നോക്കി നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അവർ കണ്ണുമിഴിച്ചു നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു മാലാഖയാണ് അവർ കണ്ടത്. അവർക്ക് നീണ്ട സ്വർണ്ണമുടിയും അതേപോലെ തന്നെ വെള്ളി ചിറകുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വർണവും വെള്ളിയും കലർന്ന ഒരു വസ്ത്രമായിരുന്നു അവരുടേത്. അത് നിലാവെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആട്ടിടയന്മാർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയുന്നില്ല. ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ആട്ടിടയന്മാരോട് മാലാഖ അതാ സംസാരിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ്. ഇന്ന് രാത്രി ബത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. കുഞ്ഞിന്റെ പേര് യേശു എന്നാണ്. അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് അടയാളം എന്ന് പറയുന്നത് ശീലകൾ ചുറ്റി പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് കാണാനിടയാവും. ഗ്രാമങ്ങളിലെല്ലാം ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കുക. യഹൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന് എല്ലാവരും അറിയട്ടെ. സമാധാനത്തോടു കൂടി പോവൂ, ഈ സുവാർത്ത എല്ലാവരെയും അറിയിക്കൂ. ആട്ടിടയന്മാർക്കാവട്ടെ സന്തോഷവും അത്ഭുതവും ഒരേ നിമിഷം തോന്നി. അവർക്ക് ഒരു രക്ഷിതാവ് ജനിച്ചതറിഞ്ഞ് അവർ അതിയേറെ സന്തോഷിച്ചു. അവർ പിന്നീട് ബത്ലഹേമിൽ യേശു എന്ന അവരുടെ രക്ഷിതാവ് ഒരു പശുത്തൊഴുത്തിൽ ജനിച്ചു കിടക്കുന്നത് കാണാനായി ഓടിച്ചെന്നു. അവർ ബത്ലഹേമിലെ ആ കാലിത്തൊഴുത്തിൽ പിറന്നു കിടക്കുന്ന അവരുടെ രക്ഷിതാവിനെ കണ്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. യേശു ജനിച്ച ആ രാത്രി മൂന്ന് വിദ്വാൻമാർ മരുഭൂമിയിലൂടെ കടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് അവരുടെ മേല് ഒരു വെളിച്ചം മിന്നുന്നതായി തോന്നി. അവർ ആകാശത്തേക്ക് നോക്കിയപ്പോൾ പ്രകാശമേറിയ ഒരു നക്ഷത്രത്തെ കണ്ടു. അതുവരെ അവർ കണ്ടിട്ടില്ലാത്ത ഒരു നക്ഷത്രമായിരുന്നു അത്. ആ മൂന്ന് വിദ്വാൻമാർക്കും യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ അറിയാമായിരുന്നു. ബത്ലഹേമിലെ ആ നക്ഷത്രത്തിന് വേണ്ടി അവർ കാത്തിരിക്കുക തന്നെയായിരുന്നു. അത് കണ്ടപ്പോൾ അവർ അതിയായി സന്തോഷിച്ചു. ലോകത്തിന്റെ തന്നെ രക്ഷിതാവും യഹൂദന്മാരുടെ രാജാവും ജനിച്ചു എന്നുള്ളതായിരുന്നു അതിന്റെ അർത്ഥം. യേശു ജനിച്ച സമയത്ത് ആ രാജ്യം ഹെരോദാവ് എന്നുള്ളൊരു രാജാവായിരുന്നു ഭരിച്ചിരുന്നത്. അയാള് വളരെ സ്വാർത്ഥനും ദുഷ്ടനുമായ രാജാവായിരുന്നു. ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ട നക്ഷത്രത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ സവിശേഷതയെക്കുറിച്ചും രാജാവിനോട് ഈ മൂന്ന് വിദ്വാൻമാർ അറിയിച്ചപ്പോൾ രാജാവിന് ഏറെ സ്വാർത്ഥനായി. തന്റെ സാമ്രാജ്യം ഈ കുഞ്ഞു കാരണം കൊണ്ട് നഷ്ടപ്പെടുമോ എന്ന് ഹെരൂദ രാജാവ് ഏറെ ഭയപ്പെട്ടു. യേശുവിനെ കുറിച്ച് അറിഞ്ഞ് ആ കുഞ്ഞ് എവിടെയാണ് ജനിച്ചത് എന്ന് പറയാൻ ഹെരോദ രാജാവ് ഇവരോട് ആവശ്യപ്പെട്ടു. കുഞ്ഞ് എവിടെയാണ് എന്നറിഞ്ഞ് കുഞ്ഞിനെ ഒന്ന് കാണണമെന്നും ആരാധിക്കണമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഹെറോദാവ് കുഞ്ഞിനെ കൊല്ലാൻ പദ്ധതി ഉണ്ടാക്കുകയായിരുന്നു. യേശു വളർന്ന് ശക്തനായി തന്നെ കീഴടക്കാൻ എന്നെങ്കിലും വരുമെന്ന് അയാൾ വിശ്വസിച്ചു. പിന്നീട് ഈ മൂന്ന് വിദ്വാൻമാരും നക്ഷത്രത്തെ പിന്തുടർന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാലിത്തൊഴുത്തിൽ പിറന്നു കിടക്കുന്ന കുഞ്ഞിനെ അവർക്ക് കാണാനിടയായി. ഭാവിയിലെ രാജാവ് ഒരു കാലിത്തൊഴുത്തിൽ കിടക്കുന്നത് കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു. യേശു ജനിച്ചതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കും അപ്പുറമാണ് ഈ മൂന്ന് വിദ്വാൻമാർ യേശുവിനെ കാണുന്നത്. അവർ മറിയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് ജനിച്ചു വീണ അവരുടെ രാജാവിനെ കണ്ടതിന്റെ സന്തോഷത്തിൽ അവർ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അവർ കുന്തിരിക്കവും സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കുഞ്ഞിന് കാഴ്ചവെക്കാനായി കൊണ്ടുവന്നു.
ഇവയെല്ലാം വളരെ വിലപ്പെട്ട സാധനങ്ങളായിരുന്നു. രാജാക്കന്മാർക്ക് മാത്രമേ ഇതൊക്കെ നൽകിയിരുന്നുള്ളൂ. ഒരു കുഞ്ഞിന് ഇത് കൊടുക്കുന്നത് വളരെ അസാധാരണമായിരുന്നു. ഏതായാലും അതൊരു സാധാരണ കുഞ്ഞല്ലായിരുന്നു. വിദ്വാൻമാർക്ക് യേശുക്രിസ്തുവിന്റെ ജനനോദ്ദേശം പൂർണ്ണമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ ആദരവോടുകൂടിയായിരുന്നു ആ കുഞ്ഞിനെ കണ്ടത്. ഇതാണ് യേശുക്രിസ്തുവിന്റെ ജനനകഥ. ദൈവം ജനിച്ച ദിവസമാണ് ക്രിസ്മസ് ആയി ഇന്ന് നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഥയെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളടുത്ത് പ്രസന്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇനിയും നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോസ് ഉണ്ടാവും. അതുവരെ എല്ലാവർക്കും നന്ദി ആൻഡ് ഹാപ്പി ക്രിസ്മസ്.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാം പാരിന്റെ ദുഃഖങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.